വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ആഘോഷിച്ചു. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത തീരുമാനത്തിന് ആശംസാ പ്രവാഹം. ഇന്ത്യയുടെ തിരിച്ചടി താങ്ങവയ്യാതെ പാകിസ്ഥാൻ മുട്ടുമടക്കി എന്ന് ചുരുക്കം. പക്ഷേ അവിടെയും പാകിസ്ഥാൻ കാണിച്ചത് വെറും നാണം കെട്ട പ്രവൃത്തി. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന മണിക്കൂറുകൾക്കകം പാകിസ്ഥാൻ കരാർ ലംഘിച്ചു. അതിർത്തി കടന്ന് ആക്രമണം നടത്തി. ഒരുപക്ഷേ പാകിസ്ഥാൻ കരാർ നിലവിൽ വന്നതോടെ ഇന്ത്യൻ സൈന്യം അതിർത്തികളിൽ നിന്ന് പിന്മാറിയെന്ന് ചിന്തിച്ചു കാണണം. പക്ഷേ അവിടെയാണ് പാകിസ്ഥാൻ പിഴച്ചത്. ഇരുട്ടിന്റെ മറവിൽ പറന്നു വന്ന ഡ്രോണുകളെയും മിസൈലുകളെയും നിഷ്പ്രയാസം നിലം തൊടിക്കാതെ ഇന്ത്യ തകർത്തെറിഞ്ഞു. അതാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്ത്. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് പാകിസ്ഥാനാണ്. കാരണം ഇന്നലെ വെളുപ്പിനുള്ള ഇന്ത്യൻ പ്രത്യാക്രമണത്തോടെ കളി കൈവിട്ടു പോകുമെന്ന് പാകിസ്ഥാന് ബോധ്യപ്പെട്ടിരുന്നു. ഇന്ത്യക്ക് നേരെ ഡ്രോണുകളും മിസൈലും പ്രയോഗിക്കുന്ന പാകിസ്ഥാന്റെ 6 വ്യോമ കേന്ദ്രങ്ങളും റഡാർ സ്റ്റേഷനുകളുമാണ് ഇന്ത്യ ഇന്നലെ കൃത്യതയോടെ തകർത്തെറിഞ്ഞത്. അതും പാക് മിലിറ്ററി ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ വരെ കടന്നു ചെന്ന്. പാകിസ്ഥാന്റെ ബുദ്ധിയില്ലായ്മയിൽ തകർന്ന് തരിപ്പണമായത് രാജ്യത്തിന്റെ തന്നെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. വ്യാഴം വെള്ളി രാത്രികളിൽ ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് ബോർഡറുകൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ തുരുതുരെ വിട്ട ഡ്രോണുകൾ ഇന്ത്യ S-400 ഉപയോഗിച്ച് ഒന്നൊന്നായി നശിപ്പിച്ചു. എന്നാൽ ഇന്നലെ വെളുപ്പിന് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും ദീർഘദൂര മിസൈലും പ്രയോഗിച്ചതോടെ ഇന്ത്യ ഗിയർ മാറ്റി. ഡൽഹിയെ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ തൊടുത്ത ഫത്ത 11 മിസൈൽ ഹരിയാനയിലെ സിർസയിൽ തകർത്തു. 2 ചൈനീസ് നിർമ്മിത JF-17 യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ അഭിമാനമായ ആകാശ് മിസൈൽ അടിച്ചു വീഴ്ത്തി. പിന്നാലെ പാക് വ്യോമകേന്ദ്രങ്ങൾ കൂട്ടത്തോടെ നശിപ്പിച്ചു. റാവൽപിണ്ടിയിലെ ചക്ലാല, ചക്വാളിലെ മുറിദ്, ഷെർക്കോട്ടിലെ റഫീഖി, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയൻ വ്യോമതാവളങ്ങളെയാണ് വ്യോമസേന പ്രഹരിച്ചത്. റഹീം യാർ ഖാൻ വ്യോമതാവളത്തിലെ റൺവേയുടെ മധ്യഭാഗത്തുള്ള ഒരു വലിയ ഗർത്തമടക്കം വ്യാപക നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇന്ത്യ ലോകത്തെ കാണിച്ചത്. ഇന്ത്യ തരിപ്പണമാക്കിയ വ്യോമതാവളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. 1. നൂർഖാൻ ചക്ലാല എയർബേസ്. ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ റാവൽപിണ്ടിയിൽ സ്ഥിതി ചെയ്യുന്നു. വ്യോമസേനാ പ്രവർത്തനങ്ങൾക്കും VIP ഗതാഗതത്തിനും ഉപയോഗിക്കുന്നു. പാകിസ്ഥാൻ വ്യോമസേനയുടെ നാഡീ കേന്ദ്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ അതിർത്തി കടന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഏകോപിപ്പിച്ചത് ഇവിടെയാണ്. സാപ് 2000 വ്യോമ പ്രതിരോധ സംവിധാനം ഇവിടെയുണ്ട്. 1965, 1971 യുദ്ധങ്ങളിലും പാക് വ്യോമസേനയുടെ നീക്കങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചു. വ്യോമ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം, ഗതാഗത ദൗത്യങ്ങൾക്കുള്ള 6 സ്ക്വാഡ്രോണുകളുടെ കേന്ദ്രം, ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾക്കുള്ള പാർക്കിംഗ്, വ്യോമസേനാ പരിശീലന സ്ഥാപനമായ PAF college എന്നിവയും ഇവിടെ.
2. മുറീദ് എയർബേസ് പാകിസ്ഥാനിലെ ചക്വാൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കിയ ഡ്രോണുകൾ വിക്ഷേപിച്ച കേന്ദ്രം. ഷാമ്പർ 1, ബെയ്റക്തർ TB2, Akinci പോലുള്ള നൂതന ഡ്രോണുകൾ അടങ്ങിയ വ്യോമസേനാ സ്ക്വാഡ്രോൺ ആസ്ഥാനം. ഡ്രോണുകൾ വിട്ട രഹസ്യവിവരങ്ങൾ ശേഖരിച്ച് സായുധ സേനകൾക്ക് നൽകുന്നു. 3. റഫീഖി എയർബേസ് ഷോർകോട്ട് മധ്യ പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്നു. JF-17 mirage യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും സ്ക്വാഡ്രോൺ ആസ്ഥാനം. മുൻ പാക് ഉദ്യോഗസ്ഥൻ സ്ക്വാഡ്രോൺ ലീഡർ സൽഫറാസ് അഹമ്മദ് റഫീഖിയുടെ പേര്. ഇന്ത്യക്കെതിരായ ആക്രമണങ്ങളിൽ ഇവിടെ നിന്നുള്ള JF-17 യുദ്ധവിമാനങ്ങളും ഉൾപ്പെട്ടിരുന്നു. പാക് സേനയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളിലെ സൈനിക നീക്കം ഇവിടെ നിന്ന്. 4. റഹീം യാർ ഖാൻ എയർബേസ് തെക്കൻ പഞ്ചാബിൽ രാജസ്ഥാന് സമീപം റഹീം യാർ ഖാൻ നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നു. തെക്കൻ കിഴക്കൻ പാകിസ്ഥാനിലെ വ്യോമസേനാ നീക്കം ഇവിടെ നിന്ന്. 5. സുക്കൂർ എയർബേസ് അഥവാ പാഫ് ബേസ് ഭോളാരി കറാച്ചിക്കും ഹൈദരാബാദിനും ഇടയിലുള്ള സിന്ധിലെ ജാംഷാറോ ജില്ലയിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വ്യോമസേനാ ബേസ്. ബോളാരി സദേൺ എയർ കമാൻഡിന് കീഴിൽ F-16A, B-15 ADF വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന 19-ാം സ്ക്വാഡ്രോണിന്റെ കേന്ദ്രം. 6. ചുനിയൻ എയർബേസ് പാകിസ്ഥാൻ വ്യോമസേനയുടെ നിർണായക താവളം. ലാഹോറിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ തെക്ക് പഞ്ചാബിലെ ചുനിയാൻ പട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ മണ്ണിൽ കയറി കളിക്കാനുള്ള അവകാശം രാജ്യം ആർക്കും നൽകിയിട്ടില്ല. തങ്ങളുടെ പൗരന്മാരുടെ ജീവനെടുത്താൽ അങ്ങനെ വെറുതെ വിടുന്ന ചരിത്രം ഇന്ത്യക്കില്ല. ഇനിയും ഇത്തരത്തിലൊരു ആക്രമണത്തിന് പാകിസ്ഥാൻ മുന്നിട്ടിറങ്ങിയാൽ തിരിച്ചടിയുടെ പ്രഹരശേഷിയും ഇരട്ടിക്കും. അത് രാജ്യം തെളിയിച്ചതാണ്.